Hello guys, welcome to YouTube channel. അപ്പോൾ നമുക്കിന്ന് രാവിലെ മുതലൊരു രാത്രി വരെയുള്ള ഒരു വ്ളോഗ് കാണാം. അപ്പോൾ രാവിലത്തെ കുറച്ചൊക്കെ വിശേഷങ്ങൾ വരെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും ചെറുപയർ കറിയായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ ഞാൻ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അതേന്ന്. അങ്ങനെ പിന്നെ ഞാൻ വേഗം അടിച്ചു വരാനും പിന്നെ വേസും പിന്നെ ബെഡ്ഷീറ്റൊക്കെ കൊട്ടിയിടാൻ വേണ്ടി ഇങ്ങാണ്ട് പോയി. പിന്നെ ബെഡ്ഷീറ്റ് കൊട്ടിയിട്ട് അടിച്ചു വരലും ഒക്കെ കഴിഞ്ഞ് പിന്നെ തുടക്കൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ക്ലീനാക്കിയിട്ട് അകം പിന്നെ ക്ലീനൊക്കെ ഒന്ന് വെറുതെ ഫോട്ടോ എടുത്തതേന്ന്. അങ്ങനെ തിരുമ്പാണ്ട്. അങ്ങനെ പിന്നെ ഞാൻ വേഗം തുടക്കൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളൊരു വീഡിയോ ആണിത്. അങ്ങനെ അകമൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ ചെന്നപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വേഗം കഴുകി വെച്ച് പിന്നെ ഞാൻ ക്ലീനാക്കിയിട്ട് പിന്നെ ഉച്ചക്കത്തേതൊന്നും ഞാൻ തുടയും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് കയറലുള്ളൂ. അപ്പം അതിൻ്റെതൊക്കെയാണ് അവിടെ. അങ്ങനൊന്ന് തുടക്കാൻ വേണ്ടി കണ്ട് തുടച്ചിട്ട് അതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്തൊക്കെ തിരുമ്പാൻ വേണ്ടി പോയി. അപ്പോൾ ഉച്ചക്കത്തെ വിഷയം രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ഈവനിങ്ങിനൊന്ന് പുറത്ത് പോയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയതേന്ന്. എൻ്റെ വീട് വരുന്നത് ചമ്രവട്ടമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടൊക്കെ ഞങ്ങൾ പോയതേന്ന് ചമ്രവട്ടത്തേക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചമ്രവട്ടം അവിടെ ഇറങ്ങിയാൽ കുറച്ചൊന്ന് നടക്കാണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഇങ്ങനെ വർത്താനം പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്, നടന്ന് പോവുകയാണ്. അപ്പം എൻ്റെ മോന് അവിടെ ഒന്ന് വീണീന്ന്. അപ്പോൾ അതിൻ്റെ ഇതാണ്. അപ്പോൾ എന്നോട് എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൻ്റെ വീടെത്തിയപ്പോൾ അവിടെ ആരും കാണാനൊന്നുമില്ല. അപ്പോൾ അവരെല്ലാവരും അടുക്കളയിൽ, ഡൈനിങ് ഹാളിലും അടുക്കളയിലൊക്കെയാണ് തോന്നണ്. അപ്പോൾ ഞാൻ വേഗം ചെന്ന് അങ്ങനെ എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഉപ്പാനായിട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ച് ഇമ്മ ഉണ്ടായിരുന്നു അവിടെ. ഉമ്മാനൊന്നും വീഡിയോയിൽ ആരും പെടുത്തിയിട്ടില്ല. അപ്പം നാത്തൂന് വേഗം ജ്യൂസും ഒക്കെ എടുത്തന്ന് സാൻഡ്വിച്ചൊക്കെ ഇപ്പോൾ കൊടുന്നിരുന്ന ഞങ്ങൾ വരുന്നുണ്ടെന്നല്ല. അപ്പം അതൊക്കെ ഞങ്ങൾ തിന്ന്. അങ്ങനെ മക്കളെല്ലാവരും കൂടെ കളിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ടോയ്സൊക്കെ കൊടുന്ന് കൊടുത്തിരുന്നു മക്കൾക്ക്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് കളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വരാൻ പോക്കറിയാൻ വേണ്ടി എങ്ങാണ്ട് പോവുകയാണെന്ന് പറയാൻ വേണ്ടി എങ്ങാണ്ട് ഇപ്പം അടുത്തൊക്കെ പോയി അങ്ങനെ പറഞ്ഞ്. അങ്ങനെ മക്കളെല്ലാവരും ഇങ്ങനെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം മക്കൾക്ക് സാധനങ്ങൾ വാങ്ങി കൊടുത്തിരുന്നു, അതൊക്കെയാണിത്. ഞങ്ങൾ പിന്നെ അതായിട്ടൊക്കെ കൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.